ചൂടുണ്ടോ?
ഇല്ല.
ഉറപ്പല്ലേ?
ഉം.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നൊരു തട്ടിക്കൂട്ട് പരിപാടിയൊക്കെയാണ് കേട്ടോ. ഒന്ന് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യമായിട്ട് ഒരു ഇഡ്ഡലി ചുടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അതിക്കൊരു വെറൈറ്റി ചട്നി ഉണ്ടാക്കുന്നുണ്ട്. വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ്. അപ്പോൾ അതാ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ലേസും ചിക്കൻ കറി ഉണ്ട്, അതുപോലെ തന്നെ സാമ്പാറും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിക്കൊക്കെ വേറെ എന്തെങ്കിലും ചെയ്യാൻ തക്കാളി ചമ്മന്തി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതിങ്ങാണ്ടാണ്. പിന്നെ ഇപ്പം തന്നെ കറി വെച്ചാൽ ഈ തലേന്നാത്തതൊക്കെ അവിടെ അങ്ങനെ ഇരിക്കും. അതുകൊണ്ട് ഇപ്പം ഞാൻ ഒന്നും വെക്കണില്ല. പിന്നെ കിട്ടിയിരിക്കുന്ന ചെള്ള് പയറാണ് കേട്ടോ. നല്ല ടേസ്റ്റായി കാരണം, പക്ഷെ വെള്ളമൊന്നും ഒഴിച്ചാതെ ഉപ്പേരി വെക്കുകയാണ് നല്ലത്. പിന്നെ ഞാൻ ആദ്യം തന്നെ നോക്കിട്ടോ, മാവൊക്കെ ഒന്ന് പൊന്തി വന്നിക്കണോ. ഇഡ്ഡലി ആകുമ്പോൾ ഒന്ന് പൊന്തി വരണല്ലോ, എന്നാലല്ലേ ശരിയാവുള്ളൂ. അപ്പം ഞാനത് അളക്കൊന്നും ചെയ്തില്ല, അത് അതുപോലെ തന്നെ അടച്ച് വെച്ചിട്ട് നല്ല പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ നീച്ച് വരുമ്പോൾ തന്നെ മാവൊക്കെ അരച്ച് വെച്ചിക്കണമെങ്കിൽ അതാണല്ലോ ആദ്യം നോക്കുക. അങ്ങനെ അതിൻ്റെ ശേഷം ഷാലൂന് ചായ കൊടുക്കണം, അതുപോലെ തന്നെ എയർ ഫ്രഷൊക്കെ കുടിക്കണം. അപ്പം എനിക്ക് തോന്നി ആദ്യം ഞാൻ ചോറിന് വെള്ളം വെക്കട്ടെ, ഇഡ്ഡലി ചെമ്പ് അടുപ്പത്തും വെക്കട്ടെ. ഇഡ്ഡലി ചൂടാറണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം പിടിക്കും. നമ്മളെ ദോശയുടെ ഒന്നും മാതിരിയല്ല, അതിൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് കിട്ടി അതൊക്കെ ചൂടാറി നല്ല സ്വസ്ഥതയിൽ തിന്ന് പോയിക്കോട്ടെ വെച്ചിട്ടാ. അപ്പം അങ്ങനെ ഇഡ്ഡലി ചെമ്പ് കയറ്റിയപ്പോൾ എനിക്ക് തോന്നി ആദ്യം പയറുപ്പേരി വെക്കുക, ഒക്കെ എളുപ്പം എളുപ്പമാവേണ്ടതാണ് കേട്ടോ. മോന് വരുമ്പത്തിന് എല്ലാതും ആവണല്ലോ, ചോറ്റക്ക് ഉപ്പേരി കൊണ്ടുപോകാമല്ലോ. അപ്പോൾ ചെള്ള് പയറാണ്, അപ്പോൾ എളുപ്പം വെന്ത് കിട്ടും. അപ്പോൾ ആദ്യം ഉപ്പേരി വെക്കട്ടെ വെച്ചിട്ട് അങ്ങനെ അതൊക്കെ നുറുക്കൽ കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെ ചായക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്ക് പൊടിയിട്ട് കൊടുത്ത് നമ്മളെ ഷാലൂന് ഇതാ ചായ കൊടുത്തു കേട്ടോ. ഷാലൂന് ഇന്ന് ചായ കുടിച്ചാൽ ഭയങ്കര മടി കേട്ടോ. കട്ടൻ ചായ ആയതുകൊണ്ട് നീച്ച് വരുമ്പോൾ തന്നെ പാൽ ചായ മതിയെന്ന് പറയും. അപ്പം ഞാൻ മറന്നതാണ് കേട്ടോ. ഒരു പാക്കറ്റ് പാല് കൊടുന്നാൽ രണ്ടും മൂന്നും ദിവസം ഓൽക്ക് രണ്ടാക്കും കൊടുക്കും കേട്ടോ. നമ്മളൊന്നും പിന്നെ അങ്ങനെ ചായ കുടിച്ചലില്ല, എപ്പോഴേലൊക്കെ ഒരു ചായ കുടിക്കുള്ളൂ. അങ്ങനെ ഷാലു ഒരു അര ഗ്ലാസ് ചായ എനിക്കും വേണ്ടിങ്ങാണ്ട് കുടിച്ചിട്ടാണ് മദ്രസ്ക്ക് പോയിക്കണ്. അതിൻ്റെ ശേഷം ഞാനിതാ ഉള്ളിയൊക്കെ നല്ലോ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. തൂമിച്ച് വെക്കണോണ്ട് പെട്ടെന്നുണ്ട് പരിപാടി കഴിച്ചാൻ. പിന്നെ അതല്ല ചെള്ള് പയറാണ്, ഒരു കുരു പോലും ഇല്ല കേട്ടോ. വെള്ളമൊന്നും പാർന്നു കൊടുക്കാതെ ലേശം ഉപ്പിട്ട് കൊടുത്തങ്ങാണ്ട് നമുക്ക് തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചാൽ പെട്ടെന്ന് നമ്മൾ പയറാവുകയും ചെയ്യും. എന്നാൽ പിന്നെ മോനൂന് കൊണ്ടുപോവുകയും ചെയ്യാമല്ലോ. പിന്നെ ഇനി അഥവാ ഓൻ പെട്ടെന്ന് വന്നാലും ദോശ ചുട്ട് കൊടുക്കാച്ചിട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് ചോറിനുള്ള വെള്ളം നല്ലോണം കാഞ്ഞ് അരി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇനി വീതനമ്മ തന്നെ ഉണ്ട് കുറച്ച് പരിപാടിയൊക്കെ ചെയ്യാനല്ലേ. ചട്ടിനി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ കെഗ്ഗി വെച്ചിട്ടുണ്ട്. ഈ ചട്നി നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കുക, നല്ല ടേസ്റ്റുള്ള ചട്നിയാണ്. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കും ചെയ്യാട്ടോ. എരി ഒന്ന് നോക്കിയാൽ മതി. ഞാൻ തന്നെ ചട്നി ഉണ്ടാക്കിയതിൽ എരി നല്ല കൂടിട്ടോ. ഉണക്കമുളക് കൂടുതലായി എന്ന് തോന്നുന്നു. പിന്നെ ലേസം മുളകും പൊടി ഇട്ടിരുന്നു. അപ്പം നല്ല എരിവുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് തക്കാളിയും രണ്ട് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ വെല്ലുള്ളിയും പിന്നെ വലിയൊരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. അത് നുറുക്കി കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെ പയറുണ്ടില്ല നിങ്ങൾ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
വെള്ളമൊന്നും ഒഴിച്ചേണ്ട ഒരാവശ്യം വന്നിട്ടില്ല. പിന്നെ പയറുപ്പേരി എന്ന് പറഞ്ഞൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ. അങ്ങനെ അത് വാങ്ങി വെച്ചിട്ട് ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കുക. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ എന്ത് ചെയ്യട്ടെ, ഉണക്കമുളകൊന്ന് വറുത്തെടുക്കട്ടെ. ഇത് തക്കാളിയുടെയും ഉള്ളിയുടെയും ഒക്കെ ഒപ്പിട്ടിടണമെങ്കിൽ നമ്മൾ മുരിക്കനെ കിട്ടൂല. നമ്മൾ എണ്ണയിൽ ആദ്യം വറവിടണ മാതിരി ഇട്ടിട്ട് നല്ല കളറ് ഇങ്ങനെ വ്യത്യാസപ്പെടുമ്പോൾ അതിൽ നിന്ന് കോരി എടുത്തിട്ട് പിന്നെ കടുക് ഇടാലോ വെച്ചിട്ടാട്ടോ. ഇതും നമ്മൾ ചട്നിയിൽ കൂട്ടാനുള്ളതാണ്. അപ്പോൾ എരി ഞമ്മക്കനുസരിച്ച് കൂട്ടാം. ഞാൻ തന്നെ എരി ഇട്ടത് കുറച്ച് ഓവറായിട്ടുണ്ട്. അങ്ങനെ ഇതാ ചട്ടിയൊക്കെ നല്ല ചൂടായി കടുക് ഇട്ട് കൊടുത്തു. കടുക് ഇട്ട് കൊടുത്തതിന് പൊട്ടി വന്നതിൻ്റെ ശേഷം നമുക്ക് വെല്ലുള്ളി ഉണ്ടല്ലോ, അപ്പോൾ വെല്ലുള്ളി കുറച്ച് കനം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ എണ്ണയിൽ കടന്ന് വാടാല്ലതല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് കനത്തിൽ തന്നെയാണ് നുറുക്കിക്കണത്. അത് നല്ല വാടാൻ വേണ്ടിങ്ങാണ്ട് ലേശം ഉപ്പിട്ട് കൊടുക്കുക. നല്ല വാട്ടിയതിൻ്റെ ശേഷം നമുക്ക് പകുതിയിലേറെ വാട് വാടലായിക്കോട്ടെ. എന്നിട്ട് നമുക്ക് തക്കാളി പാടിട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചാൽ മതി കേട്ടോ. തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ശരിയായി കിട്ടും ചെയ്യും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാ വെച്ചിട്ട് മസാല ഒക്കെ ഇതിൻ്റെ ഒപ്പം വേണമെങ്കിൽ ഇടാം. ഞാൻ മസാല ഇതിൻ്റെ ഒപ്പം ഇട്ടിട്ടില്ല. ഒന്ന് വാടി വന്നതിൻ്റെ ശേഷം നമുക്ക് ലേശം മുളകും പൊടിയേ ചേർക്കാനുള്ളൂ, വേറൊരു മസാല ഇതിൽ ചേർക്കണില്ല. പിന്നെ ഇനി മുളകും പൊടി കൂട്ടണ്ട, ഉണക്കമുളകിൽ എരി നല്ല ഉണ്ടെങ്കിൽ ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ലേശം മുളകും പൊടിയും ലേശം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ആ എണ്ണയിൽ നല്ല മസാലയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. കുറച്ച് നേരം പാട് അടുപ്പത്ത് കിടന്നിങ്ങനെ ശരിയായിക്കോട്ടെ. പച്ചമണം നല്ല പോയാലേ നമ്മളെ ചട്നി ആ പറഞ്ഞ ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ അത് വാങ്ങി വെച്ചു. ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പം ഞാനിനി ഇത് നല്ല ചൂടാറാനൊന്നും നിൽക്കണില്ല, സമയം കുറച്ചായിട്ടുണ്ട്. അപ്പം ഞാൻ മിക്സിയുടെ ജാറൊക്കെ ഇട്ടിട്ട് ലേശം പച്ച വെള്ളം പാർന്ന് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് അടിച്ചെടുക്കാം കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഒരു പരിപാടി നമുക്കിതിന്മേൽ ചെയ്യാനില്ല. ഇത് നല്ല അരച്ചിട്ട് എന്ത് ചെയ്യുക, പാത്രത്തിൽ കണ്ട് ഒഴിച്ച് വെച്ചാൽ മതി. അങ്ങനെ ഞാൻ ഇനി ഇഡ്ഡലി ഒന്ന് ചുട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇഡ്ഡലി ചുടുമ്പോൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ തട്ടിലൊക്കെ ലേസിച്ച് എണ്ണ ആക്കണം. അല്ലെങ്കിൽ ഇഡ്ഡലി നല്ലപോലെ ഇങ്ങോട്ട് പോർന്ന് പോന്ന് കിട്ടൂല കേട്ടോ. അതിന് വേണ്ടിങ്ങാണ്ടാണ് ഈ ചെയ്യണത്. ഇനി രണ്ടാം ട്രിപ്പ് ചുടണുണ്ടെങ്കിൽ നമുക്ക് എണ്ണ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ ഒറ്റ ട്രിപ്പിൽ തന്നെ കഴിയും. ഒരുപാട് തട്ടുണ്ടല്ലോ. അപ്പോൾ ഏറ്റവും അടിയത്തെ തട്ടിൽ ഞാൻ ഇഡ്ഡലി മാവ് പാരലില്ല കേട്ടോ. അതിൽ ഇഡ്ഡലി മാവ് പാർന്നാൽ നമ്മൾ വെള്ളം ഇങ്ങനെ തിളക്കുമ്പോൾ അതിൽ നിറച്ച് വെള്ളമായി, കാരണം ആ ഇഡ്ഡലി വലിയ ടേസ്റ്റൊന്നും തോന്നൂല. അപ്പം നമ്മളിതാ നാല് സെറ്റിലാക്കിങ്ങാണ്ട് പാർന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോന്നായിട്ട് ചെമ്പിൽ വെച്ചിങ്ങനെ പാരിനേക്കാട്ടും ഏറ്റവും നല്ലതാണ് കേട്ടോ. നല്ല പരന്ന സ്ഥലത്ത് എല്ലാ ഇഡ്ഡലി പാത്രങ്ങളും വെച്ചിട്ട് അതിലാണ്ട് പാർന്ന് വെക്കുക. പിന്നെ നമ്മൾ ഈ തട്ടുമ്മക്ക് വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയല്ലോ. അങ്ങനെ എല്ലാതും ആയിട്ട് ഞാനിതാ ഇഡ്ഡലി ചെമ്പ് ചെമ്പ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് മൂടി വെക്കട്ടെ. ഇനി പിന്നെ വിസിലടിച്ചുമ്പോൾ ഒന്ന് ഇങ്ങോട്ട് വന്നാൽ മതി. അതുകൊണ്ട് നമുക്ക് വേറെ പരിപാടി ചെയ്യാം. അങ്ങനെ ഞാൻ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം മുറ്റൊക്കെ അടിച്ചാൻ പോയി. മുറ്റടിച്ചൊക്കെ വന്നപ്പത്തിന് നമ്മൾ ചോറ് കുറച്ച് നേരം ആയാലും തീമ ഇട്ടിട്ട് ആ റേഷൻ കടയത്തെ അരിയാവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യും. അങ്ങനെ ചോറ് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മോനൂന് ഇതാ ഒരു കൊട്ടക്കൈയിൽ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പത്തിന് നമ്മുടെ ഇഡ്ഡലിക്കുള്ള ചട്നി ഇതാ റെഡി ആയിട്ടുണ്ട്. കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ല എരിവുണ്ടായിരുന്നു, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ കറി ഉണ്ട്, അതുപോലെ തന്നെ സാമ്പാറും ഈ ചട്നി ഉണ്ടല്ലോ. ഒന്നൊറ്റക്കായിട്ട് വേണ്ട, ഓലിക്ക് എപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴും ഈ ചട്നി ഉണ്ടാക്കാൻ എപ്പോഴും പറയുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചട്നി നിങ്ങൾക്ക് മനസ്സിലായിട്ട് നല്ല കുറുക്കല്ല ചട്നിയാണ് കേട്ടോ. നമ്മൾ തേങ്ങ അരക്കണ മാതിരി തന്നെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ലേശം കടുകും പാടെ പൊട്ടിച്ച് പാരാ. ഞാൻ കടുകൊന്നും പൊട്ടിച്ച് പാരില്ല. ഈ ചട്നി ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് കമൻറ്റ് എഴുതുക. അതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ മീനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. മാന്തളുണ്ട്, അതുപോലെ തന്നെ പുതിയാപ്പിള കോരയുണ്ട് കേട്ടോ മീൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ചോറ് വാർത്ത് വെച്ചതിൻ്റെ ശേഷം അത് ചെയ്തു. നമ്മൾ ഇഡ്ഡലി നമുക്ക് വെന്തുക്കണമെന്നാക്കട്ടോ. നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു വേപ്പിൻ്റെ തണ്ടെടുത്തുങ്ങാണ്ട് വെന്തുക്കണോ നോക്കുകയാണ്. ഒരു പ്രാവശ്യം തന്നെ ഉണ്ടായി, നമ്മൾ നോക്കാതെ ഇങ്ങോട്ട് മാങ്ങി വെച്ചു. പിന്നെ നോക്കുമ്പോൾ ഇത് വെന്തിട്ടില്ല. പിന്നെ നമ്മൾ എത്ര വെച്ചാലും നമ്മൾ ഇഡ്ഡലി ശരിയായി കിട്ടൂല കേട്ടോ. അപ്പോൾ ചെറിയൊരു വേവിൻ്റെ കമ്മി ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും പാടെ ഇങ്ങോട്ട് മൂടി വെച്ചു. അതിൻ്റെ ശേഷം ഒരു അഞ്ച് മിനിറ്റും പാടെ കടന്ന് വെന്തതിൻ്റെ ശേഷം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിനി മോനൂന് ചോറും പാടെ ആക്കി വെക്കട്ടെ. എന്നാൽ ഇഡ്ഡലി തട്ടൊക്കെ അവിടെ പരത്തി വെച്ച് ഒന്ന് ചൂടാറിയിട്ട് എടുക്കുകയാണല്ലോ നല്ലത്. ഇനിയോ മദ്രസ് വിട്ട് വന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്കൊരു തട്ടത്തവനക്ക് ശരിയാക്കി കൊടുക്കുകയും ചെയ്യട്ടെ. അങ്ങനെ ചോറ് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ പയറുപ്പേരി ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ചമ്മന്തി ലേസാക്കി കൊടുക്കാൻ കരുതണുണ്ട്. ഇനി ഓനോട് ചോദിച്ചതിൻ്റെ ശേഷം നമ്മളതൊക്കെ ശരിയാക്കുള്ളൂ. അപ്പോൾ എനിക്ക് അതൊന്നും വേണ്ട പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതാ ഇഡ്ഡലി പാത്രമൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ചൂടാറാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഒരു തട്ടത്തത് ആദ്യം ഇങ്ങോട്ട് എടുത്ത് വെച്ചു. ബാക്കിയുള്ളത് ചൂടാറിയിട്ട് എടുക്കാച്ചിട്ട് അപ്പം ഞാനിഞ്ഞ് കാണിച്ച് തരണ്ടേ. അതിൻ്റെ ശേഷം ഞാനിതാ ചിക്കൻ കറി അടുപ്പത്ത് വെച്ചൊന്ന് നല്ലോണം ചൂടാക്കട്ടെ. അപ്പത്തിന് നമ്മളെ മോന് വന്നു. വന്നപ്പത്തിന് ഞാനിതാ കറിയൊക്കെ പാർന്ന് റെഡിയാക്കി വെച്ചിട്ട് ഫാനിൻ്റെ ചോട്ടിൽ കുറച്ച് നേരം കൊണ്ടുവച്ചിക്കാണ് കേട്ടോ ചൂടാറാൻ. നല്ല ചൂടാവുമ്പോൾ തിന്നാൻ ഭയങ്കര പ്രയാസമാണല്ലോ. അതിൻ്റെ ശേഷം സാമ്പാറും ചൂടാക്കണുണ്ട്. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള മാതിരിയൊക്കെ തിന്നന്ന് അടുക്കളയിൽ കറിയൊന്നും വെച്ചിട്ടില്ല. വൈകുന്നേരത്ത് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ചിക്കൻ കറി നല്ല തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ഏകദേശം പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇഡ്ഡലി ഒന്ന് പാത്രത്തിലാക്കണം കേട്ടോ. നല്ല ചൂടാറിയിട്ടുണ്ട്. ഇഡ്ഡലി എപ്പോഴും നമ്മൾ തട്ടുന്നെടുക്കുമ്പോൾ നല്ല ചൂടാറിയിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല മട്ടൻ പോലെ കിട്ടും. പിന്നെ മാവ് ഞാനാണെങ്കിൽ നല്ല നിറച്ച് പാർന്നു കേട്ടോ. നമ്മൾ ഇഡ്ഡലി ചുടുമ്പോൾ മാവ് നിറച്ച് പാരാൻ പറ്റില്ല, എന്നാലാണ് അത് പൊങ്ങി വരുമ്പോൾ നല്ല പോലെ കിട്ടുള്ളൂ. ഇഡ്ഡലി കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഓരോ കുയ്യായിട്ടുണ്ട് കേട്ടോ ഇഡ്ഡലിക്കൊക്കെ. അപ്പം അതൊന്നും സാരമില്ല. പിന്നെ നമുക്ക് പുറത്തേക്കൊന്നും കൊടുക്കാനില്ലല്ലോ. അപ്പം എല്ലാതും ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലി ഒന്ന് പൊട്ടിച്ച് ഞാൻ കാണിച്ച് തരാം കേട്ടോ. നല്ല തുമ്പപ്പൂ പോലത്തെ ഇഡ്ഡലി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഡ്ഡലിയൊക്കെ ചുടുമ്പോൾ ശരിയായിട്ടില്ലേ നമുക്കൊരു ഇടങ്ങറാണല്ലോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാത്രത്തിലാണ്ട് അടച്ച് വെച്ചാൽ പിന്നെ ചൂടാറുമില്ല. കുറേ ചേരത്തിനൊക്കെ ആ ചൂട് നല്ല ഉണ്ടാവും ചെയ്യും. പിന്നെ നമുക്ക് കുറച്ച് ബാക്കി ഉണ്ടായ സ്കൂളിൽ തന്ന് അങ്ങനത്തെയൊക്കെ കടി ഉണ്ടാക്കി വരുമ്പോൾ തന്നെ ചോദിച്ചു കേട്ടോ. അപ്പം നല്ല വിശന്നിട്ടല്ലേ വരിക. അപ്പം ആ തിന്നാൻ വേണ്ടിങ്ങാണ്ട് ചുട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അടുക്കള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒക്കെ ലേസീച്ചേണ്. ചട്ടിനി കുറച്ച് തോനെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര എരിയായിരുന്നു കേട്ടോ. എരി നല്ല കൂടി പോയിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കലില്ല. നമ്മളെ മുളകിന് ഭയങ്കര എരിയായിരുന്നു, അതുകൊണ്ടാണ്. ഇനി ഞാൻ ശാലും വന്നിട്ടുണ്ട്. ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.